നീ കണ്ട?
ഞാൻ നോക്കിയില്ല.
ആ വാ, കാണിച്ചുതരാം.
വേണ്ടി കൂലി ചെയ്യണം. എന്താ കൂലി ചെയ്യണം? അല്ലെങ്കിൽ നിങ്ങളെ പോലെ
നോക്ക
നക്കാനോ?
24 മണിക്കൂർ
നാളെ ജയിൽ നോമിനേഷൻ കാണിച്ച
വേഗം ഉറങ്ങി.
എന്താ നിന്റെ ഉദ്ദേശം?
അമ്മാവൻ കാര്യമായിട്ട് ചെറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്ന തോന്നുന്നു.
ാണല്ലേ അനുമോള് വന്നത്.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അതെ.
ാണല്ലേ അനുമോള് വന്നത്.
മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു തരും.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ാണല്ലേ അനുമോള് വന്നത്.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
മറ്റുള്ളവരുടെ മുന്നിൽ ഞങ്ങളെ നാണം കെടുത്തല്ലേ.
പ്ലീസ്.
ാണല്ലേ അനുമോള് വന്നത്.
നിനക്ക് കോമൺ സെൻസ് ഉണ്ടോടാ ഇഡിയറ്റ്?
ാണല്ലേ അനുമോള് വന്നത്.
എന്നാലും ചേട്ടൻ ഇത്രയും ചീപ്പാന്ന് ഞാൻ കരുതിയില്ല. അയ്യേ.
പോട്ടെ പോട്ടെ പോട്ടെ. എന്തുവാ തള്ളി?
എന്താ കാണിക്കണേ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
തള്ളി എന്തിനാ?
സ്ലിപ്പായി ടച്ച് ആയതാ.
എന്ത് പോക്ക് തരടി കാണിക്കണ?
എന്നെ കയറി പിടിച്ചപ്പോ ഞാൻ പിടിച്ചു.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം. അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.